അച്ഛാ.
ആ അഞ്ചുമോളെ സുഖല്ലേ?
ഓ സുഖാണ് അച്ഛാ. എനിക്ക് കുറച്ച് സന്തോഷം കൂടും അല്ലേ?
എന്താ മോളെ ഞാൻ വിളിച്ചിട്ട് അമ്മ ഫോൺ എടുക്കായിരുന്നേ? എന്നോടൊന്നും സംസാരിച്ചല്ലോ.
അതൊക്കെ പറയാ അച്ഛാ. അച്ഛൻ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നല്ലേ, മാത്രമല്ല കാലിനും വയ്യാത്തതാ. മേലെ ചെന്ന് റെസ്റ്റ് എടുക്ക്, ഞാൻ അങ്ങോട്ട് വരാം. അമ്മ ചെല്ല്, അച്ഛനെയും കൂട്ടാ.
വാ ദാസേട്ടാ.
ഒരു വെടിക്ക് രണ്ട് പക്ഷിന്ന് കേട്ടിട്ടേ ഉള്ളൂ. അമ്മ മാത്രമേ ഉള്ളൂ എന്നോർത്ത് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പതാ അച്ഛനും അമ്മയും.
നീ പോടി, പോയി നിന്റെ പണി നോക്ക്. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യവും ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറയാൻ പോവാ. അതോടെ തീരുമല്ലോ നിന്റെ പ്രശ്നം. അവരെൻ്റെ അച്ഛനും അമ്മയല്ലേ, അവരെൻ്റെ കൂടെ നിൽക്കുള്ളൂ. ഞാൻ പറയുന്നത് അവർ വിശ്വസിക്കുകയും ചെയ്യും. നീ പോടി. അമ്പിളി, നീ മോളിലേക്ക് വരുന്നോടാ?
ഇല്ലടി, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, പിന്നെ വരാം.
ശരിയടാ.
നിന്റെ തറവാടാണല്ലോ പിന്നാരെ. ആപ്പിളും ഓറഞ്ചും മുസമ്പിയും ഒന്നും കൊണ്ടുവന്നില്ലേ?
അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ അവളെന്നെ വിളിക്കും, അപ്പോൾ കൊണ്ടു കൊടുത്തോളാം.
എന്താടി നിനക്കൊരു ചിരി?
അവന്റെ വായിരിക്കുന്ന കേട്ടപ്പോ സമാധാനമായി കാണുമല്ലോ അല്ലേ? ശരിയടാ, നീ എന്നാ പൊക്കോ, ഞാൻ എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചോളാം. ശരി.
നീയൊന്ന് ഒതുങ്ങിയതായിരുന്നു, ഇപ്പൊ വീണ്ടും തുടങ്ങി.
ഇപ്പൊ ഞാൻ ഇങ്ങനെയാ. വില്ലന്മാരുടെ എണ്ണം കൂടുവല്ലേ? അപ്പൊ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നിന്നാ മതിയോ? ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഞാനിപ്പോ മേലെ ചെന്ന് എൻ്റെ അച്ഛനോടും അമ്മയോടും പറയും. അതോടെ നിങ്ങൾ കളിക്കുന്ന ഈ നാടകം അങ്ങ് പൊളിയും. എന്ന് കരുതി റെസ്റ്റ് എടുക്കരുത്. ഉടനെ തന്നെ അടുത്തതും കൊണ്ട് വരണം. വെറുതെ ലാഗ് അടിപ്പിച്ച് ബോറടിപ്പിക്കരുത്.
നിങ്ങളെന്തിനാ ചിരിക്കുന്നേ?
നീ എപ്പോഴാ ചിരിക്കാറ് അഞ്ജു? സന്തോഷം വരുമ്പല്ലേ? എനിക്കിപ്പോ സന്തോഷ. വല്ലപ്പോഴല്ലേ ഈ വീട്ടിൽ ചിരിക്കാൻ അവസരം കിട്ടണേ? ഏ?